Hi, welcome to MatChem. Team മാറ്റ്കമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെഗുലറായിട്ട് മാറ്റ്കമിൻ്റെ ചാനലിൽ വരുന്ന വീഡിയോ കണ്ടന്റിൽപ്പെട്ട ഒരു കണ്ടന്റ് അല്ല നമ്മളിത് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ്. അത് നിങ്ങൾക്ക് ഹെഡ്ലൈനിൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ബജിക്കടകളും പത്രക്കടലാസും. സോ ബേസിക്കലി നമ്മുടെ ചാനലിലെ റൊട്ടീൻ കണ്ടന്റുകളുമായിട്ട് ഇതിന് യാതൊരു രീതിയിലും ബന്ധവുമില്ല. പക്ഷേ ഇങ്ങനൊരു സിനാരിയോ കണ്ട സാഹചര്യത്തിൽ കെമിസ്ട്രി അറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഈ ഒരു പർട്ടിക്കുലർ കോണ്ടെക്സ്റ്റിനെ പറ്റി സംസാരിക്കണം, ഒരു പബ്ലിക് അവയർനെസ് ജനറേറ്റ് ചെയ്യണമെന്ന് തോന്നി. അതിനെ തുടർന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ബേസിക്കലി ഇപ്പം നമ്മുടെ നാടുകളിൽ ഏറ്റവും കൂടുതലുള്ളൊരു സാധനമാണ് ബജിക്കടലകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ടീ ഷോപ്പുകൾ. ഇത് ചെറിയ ടീ ഷോപ്പുകളിൽ മാത്രമല്ല, വലിയ ലൈക്ക് ഹോട്ടലുകളിൽ പോലും കാണാവുന്ന ഒരു കാര്യമാണ്. എസ്പെഷ്യലി കേരളത്തിലെ കേസിൽ നമ്മൾ കൺസിഡർ ചെയ്താൽ ബജിക്കടകളാണ് ഇത് കാണപ്പെടുക. പക്ഷേ നമ്മളിപ്പോൾ തമിഴ്നാട് ഏരിയയിലേക്കൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ മിക്കവാറുമുള്ള എല്ലാ ഹോട്ടലുകളിലും ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണിത്. അതായത് ഏതെങ്കിലും ഒരു ഓയിലി സ്നാക്സ് സെർവ് ചെയ്യുന്ന സമയത്ത് ബോണ്ടയാവാം, അല്ലെങ്കിൽ ബജി ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോളിഫ്ലവർ ഫ്രൈ ആവാം, ഇതെല്ലാം സെർവ് ചെയ്യുമ്പോൾ പത്രക്കടലാസ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. സോ ബേസിക്കലി അതിനടുത്തുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഓയിൽ കണ്ടന്റ് ഉണ്ട്, ആ എക്സസ് ആയിട്ടുള്ള ഓയിൽ കണ്ടന്റിനെ റെഡ്യൂസ് ചെയ്യുക. സോ അതുവഴിയായിട്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് കുറയ്ക്കാം, അതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. സോ പക്ഷെ നമ്മുടെ നാട്ടിലെ പല ബജി കടകളും ആണെങ്കിൽ ഒരു ദിവസം ഓയിൽ അന്ന് മാത്രമാണ് യൂസ് ചെയ്യുന്നത്, പിന്നീട് അത് പിന്നീട് അവർ യൂസ് ചെയ്യുന്നില്ല. സോ വളരെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന കടകൾ, ഷോപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട് തന്നെ. സോ ഇവിടെ ഓയിൽ കഴിക്കുന്നത് ഓയിലിന്റെ കൊളസ്ട്രോൾ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഈ കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോ ബേസിക്കലി കാരണം ഒരു നോർമൽ അല്ലെങ്കിൽ പ്രോപ്പർ ടിഷ്യൂ പേപ്പറിന്റെ പകരം പലയിടത്തും സെർവ് ചെയ്യുന്നത് ഈ പറയപ്പെടുന്ന ഒരു പത്രക്കടലാസാണ്. പത്രക്കടലാസ് ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് ആ ഓയിലിനെ സ്ക്യൂസ് ഔട്ട് ചെയ്യും, ആളുകൾ സ്നാക്സ് കഴിക്കും. ഇത് ഒരു ബജിക്കടയിൽ കയറിയ സമയത്ത് കണ്ട ഒരു വേസ്റ്റ് ബിന്നിനകത്ത് ഒരു വൈകുന്നേരം നാല് മണിക്ക് കണ്ട പത്രക്കടലാസുകളുടെ ഡംപിംഗ് ആണ്. സോ അപ്പൊ എത്രത്തോളം പത്രക്കടലാസ് പീസുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയാനുണ്ട്. സോ റീസെന്റ് ആയിട്ട് ഞാൻ കയറിയ സമയത്ത് പോലും ഒരു ടിഷ്യൂ ചോദിക്കുമ്പോൾ പോലും അവർ സെർവ് ചെയ്യുന്നത് ഒരു പീസ് ഓഫ് പേപ്പറാണ്. ഓക്കെ, സോ ഇതിപ്പം ഒരു എവിഡൻഷ്യൽ ആയിട്ട് ഞാൻ ആളുടെ ഫേസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരാൾ സ്നാക്സ് കഴിക്കുന്ന അയാളുടെ കയ്യിലുള്ളത് പത്ര പേപ്പറിനുള്ളിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന എന്തോ ഒരു ടൈപ്പ് ഓഫ് സ്നാക്സ് മാത്രമാണ്. സോ ബേസിക്കലി ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താ, നമ്മളവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് എക്സസ് ആയിട്ടുള്ള ഓയിൽ കണ്ടന്റിനെ റെഡ്യൂസ് ചെയ്യുക, നമ്മൾ സേഫ് ആവുക, സെക്യൂർഡ് ആവുക. ബട്ട് ബേസിക്കലി അതവിടെ സംഭവിക്കുന്നുണ്ടോ? സോ ഓയിൽ മാറുന്നുണ്ട്, that is correct. പക്ഷേ ഈ ന്യൂസ് പേപ്പറിന്റെ പ്രിന്റിനകത്ത് പലതരത്തിലുള്ള ഡൈകളുണ്ട്, സോൾവെന്റുകളുണ്ട്. കാരണം പ്രിന്റ് അതാ പറയപ്പെടുന്ന ഡൈ അല്ലെങ്കിൽ ഇങ്ക് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. യൂഷ്വലി എന്താ കാണപ്പെടുക, di iso butyl phthalate, D M S O, di N butyl phthalate തുടങ്ങിയ കെമിക്കലുകൾ ഹൈലി ടോക്സിക് ഇൻ നേച്ചർ ആണ്. അതായത് വന്ധ്യത, ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ cancer, skin issues, digestive issues, ഇങ്ങനെയുള്ള ഫ്യൂച്ചറിൽ വളരെ വളരെയധികം പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള കെമിക്കൽസ് ആണിത്. സോ ഇവിടെ അറിയാതെ പോകുന്ന മറ്റൊരു കെമിക്കലുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ന്യൂസ് പേപ്പറുകളെല്ലാം എന്ന് പറഞ്ഞാൽ റീസൈക്കിൾഡ് ന്യൂസ് പേപ്പർ. അതായത് ഒരു തവണ പ്രിന്റ് ചെയ്തതിന് ശേഷം വീണ്ടും അത് റീസൈക്കിൾ ചെയ്ത് വരുന്ന ന്യൂസ് പേപ്പർ. ഫസ്റ്റ് വരുന്ന ന്യൂസ് പേപ്പർ നമുക്ക് വെർജിൻ ന്യൂസ് പേപ്പർ എന്ന് വിളിക്കാം. രണ്ടാമത് വരുന്ന റീസൈക്കിൾഡ് ന്യൂസ് പേപ്പർ എന്ന് വിളിക്കാം. ഈ റീസൈക്കിൾഡ് ന്യൂസ് പേപ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ചെറിയ ചെറിയ പ്ലേറ്റുകൾ ഉണ്ടാക്കി ആ പ്ലേറ്റുകൾക്കുള്ളിൽ പലപ്പോഴും ഈ പറയപ്പെടുന്ന ബജികളല്ലെ സ്നാക്സ് സെർവ് ചെയ്യാറുണ്ട്. ഇതിനകത്തുള്ള ടോക്സിസിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന വെർജിൻ അല്ലെങ്കിൽ ഫസ്റ്റ് ന്യൂസ് പേപ്പറിനേക്കാൾ ലെഡ് കണ്ടന്റ് വളരെ കൂടുതലാണ് ഈ പറയപ്പെടുന്ന റീസൈക്കിൾഡ് ന്യൂസ് പേപ്പർ. ഈ പറയപ്പെടുന്ന ലെഡ് എന്ന് പറയുന്നത് ഹൈലി ടോക്സിക് ഇൻ നേച്ചർ ആണ്. സോ പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ജനറേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സാധനമാണ്. സോ അതുകൊണ്ട് ഒന്നുകിൽ നമ്മൾ ഷോപ്പുകളിൽ പോകുമ്പോൾ ഒന്നെങ്കിൽ ടിഷ്യൂ നമ്മുടെ കയ്യിൽ കരുതുക, ഓക്കെ, അതല്ല എങ്കിൽ ടിഷ്യൂ വാങ്ങിച്ച് യൂസ് ചെയ്യുക. അല്ലാത്ത പക്ഷം ഈ പറയപ്പെടുന്ന നമ്മൾ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യം അതിനേക്കാൾ വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോസ് മാത്രമാണ്. സോ എല്ലാവർക്കും ഇതിനൊരു ക്ലാരിറ്റി തരിക, ഈ പറയപ്പെടുന്ന അതിൻ്റെ ഒരു കെമിക്കൽ പെർസ്പെക്റ്റീവ് തരിക, ഡേഞ്ചർ പെർസ്പെക്റ്റീവ് തരിക എന്നൊരു ഉദ്ദേശം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching. Bye.